വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് കടന്നാൽ വയനാട് ദുരന്തത്തിൽ ഒരാളുടെ മൃതദേഹം കൂടി കണ്ടെടുത്തതോടെ മരിച്ചവരുടെ എണ്ണം 402ആയി. ദുരന്തത്തിൽ അകപ്പെട്ടവരെ കണ്ടെത്താനുള്ള തെരച്ചിൽ ഏഴാം ദിവസവും തുടരുകയാണ്. ഇതിനിടെ തെരച്ചിലിനിറങ്ങി സൂചിപ്പാറയിൽ ഒറ്റപ്പെട്ടുപോയ 18 പേരെ എയർലിഫ്റ്റ് ചെയ്തു. MS Aneesh Kumar ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. അനീഷ്, കഴിഞ്ഞ 6 ദിവസത്തെയും പോലെ ഏഴാം ദിവസവും തെരച്ചിൽ കാര്യക്ഷമമായി തന്നെ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ ഏതൊക്കെ മേഖലകൾ കേന്ദ്രീകരിച്ചാണ്? കഴിഞ്ഞ ദിവസം 4 പോയിന്റുകൾ ഐഡന്റിഫൈ ചെയ്തിരുന്നുവല്ലോ, അതനുസരിച്ചുള്ള നീക്കങ്ങളാണോ ഇന്ന്?
തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളെ പോലെ തന്നെ ഊർജിതമായ തെരച്ചിലാണ് ഇന്നും നടക്കുന്നത്. പക്ഷേ കുറച്ചുകൂടി ഫോക്കസ്ഡായ അല്ലെങ്കിൽ ഹോട്ട്സ്പോട്ടുകൾ തിരിച്ചറിഞ്ഞ ശേഷം അവിടം കേന്ദ്രമാക്കിയാണ് ഇപ്പോൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ഈ മണം പിടിക്കുന്ന സ്നിഫർ ഡോഗ്സ് പരിശോധന നടത്തും. ഈ സ്നിഫർ ഡോഗ്സ് നടത്തുന്ന പരിശോധനയിൽ എന്തെങ്കിലും മനുഷ്യഗന്ധം തിരിച്ചറിയാൻ കഴിയുന്നുണ്ടെങ്കിൽ അവിടെ കൂടുതൽ വിശദമായി പരിശോധന നടത്തുകയാണ്. ആഴത്തിൽ കുഴിച്ച് പരിശോധന നടത്തുന്ന രീതിയാണ് ചെയ്യുന്നത്. ഒപ്പം മറ്റ് റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനയും പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ചും മുണ്ടക്കൈ ഭാഗങ്ങളിലാണ് റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള പരിശോധനകൾ കൂടുതലായി നടക്കുന്നത്. അവിടെ ചില ലീഡുകളിലേക്ക് നീങ്ങുന്നുണ്ടെങ്കിലും പിന്നീട് പരിശോധന നടത്തുമ്പോൾ അവിടെ ഒന്നും മൃതശരീരങ്ങളോ അവശിഷ്ടങ്ങളോ ലഭ്യമാവാത്ത ഒരു സാഹചര്യമുണ്ട്. ഇന്നെന്തായാലും ഒരു മൃതദേഹമാണ് ലഭിച്ചത്. അത് അല്പസമയം മുമ്പ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. നിലമ്പൂർ ഭാഗത്തു നിന്നും കാട്ടിലൂടെ തെരച്ചിലിനെത്തിയ സംഘത്തിനാണ് ആ മൃതദേഹം ലഭിച്ചത്. അവർ ആ മൃതദേഹവുമായി ഇന്നലെ രാത്രി മുഴുവൻ കാട്ടിൽ ചിലവഴിക്കുകയായിരുന്നു. പിന്നീട് രക്ഷാസംഘം മറുവശത്തു നിന്നും ചൂരൽമല ഭാഗത്തു നിന്നും എത്തിയാണ് അവരെ പുറത്തേക്ക് എത്തിച്ചത്. മൃതദേഹം എയർലിഫ്റ്റ് ചെയ്യുകയും കാട്ടിൽ കുടുങ്ങിയവരെ ഉദ്യോഗസ്ഥരോടൊപ്പം പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നു. എന്തായാലും തെരച്ചിലിന്റെ ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം വല്ലാതെ കാടടച്ചുള്ള ആദ്യ ഘട്ടത്തിൽ നടത്തിയ തെരച്ചിൽ പോലെയുള്ള ആ ദൗത്യത്തിലൂടെ വലിയ ഫലമുണ്ടാവില്ല എന്ന കാര്യം ഉറപ്പാണ്. പലയിടങ്ങളിലും പലവട്ടം കുഴിച്ചും കിളച്ചും മറിച്ചുമൊക്കെയുള്ള പരിശോധനകൾ നടത്തി. അപ്പോഴും ജീവന്റെ ഒരു തുരുമ്പ് പോലും അല്ലെങ്കിൽ ഒരു മൃതദേഹാവശിഷ്ടം പോലും കഴിഞ്ഞ മണിക്കൂറുകളായി കിട്ടാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. പ്രത്യേകിച്ചും ആളുകൾ കൂട്ടത്തോടെ നിന്ന ഇടങ്ങളുണ്ട്. ഈ ആദ്യ ഉരുൾപൊട്ടൽ വന്നപ്പോൾ എല്ലാവരും ഒന്നും രണ്ടും വീടുകൾ കേന്ദ്രീകരിച്ച് നിൽക്കുകയും ആ വീടുകളിലേക്ക് ഉരുൾപൊട്ടി ഒലിച്ചു വീഴുകയുമാണ് ചെയ്തത്. അത്തരം ചില ഇടങ്ങളെക്കുറിച്ച് ഈ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ആളുകൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവരുടെ വാക്കുകളൊക്കെ കേട്ട് അവർ ഏകദേശം ഉദ്ദേശം പറയുന്ന ഒരു സ്ഥലത്തൊക്കെയാണ് തെരച്ചിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സന്നദ്ധ പ്രവർത്തകരുടെ എണ്ണത്തെ വലിയ തോതിൽ ഇന്ന് നിയന്ത്രിച്ചിട്ടുണ്ട്. കാരണം സന്നദ്ധ പ്രവർത്തകർ ഒരുപാട് ഈ മലമുകളിലേക്ക് എത്തിയാൽ പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാവുന്നില്ല. കാരണം ഈ പരക്കെയുള്ള തെരച്ചിൽ ഇതിനകം പലവട്ടം നടത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് അത്തരം തെരച്ചിൽ കൊണ്ട് ഗുണമുണ്ടാവില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായ പരിശോധനകൾക്ക് ശേഷമാണ് ആളുകളെ കടത്തിവിടുന്നത്. ഭക്ഷ്യവിതരണത്തിനടക്കം പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഈ JCB പോലുള്ള ഉപകരണങ്ങളൊക്കെ ഇന്ന് ജോലി ചെയ്യുന്നവർക്കായി ഡ്രോൺ മുഖേന ഭക്ഷണം എത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇന്ന് ഡ്രോണിൽ ബക്കറ്റ് ഘടിപ്പിച്ച ശേഷം ആ ഭക്ഷണം അവർക്ക് നേരിട്ട് അവരിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും തെരച്ചിൽ നിർത്തുന്നതിനുള്ള യാതൊരു ആലോചനകളും ഇല്ല എന്നാണ് നേരത്തെ മന്ത്രി കെ രാജൻ പറഞ്ഞിരുന്നത്. ഈ ആളുകളുടെ ആവശ്യപ്രകാരം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു കൃത്യമായൊരു തീരുമാനം ഉണ്ടാവും വരെ തെരച്ചിൽ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒപ്പം മൃതശരീരങ്ങൾ സംസ്കരിക്കുന്ന ചടങ്ങും ഇന്ന് തുടരും. ഇപ്പോൾ നമുക്കറിയാം ഇവിടെ അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അജ്ഞാത മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന മോർച്ചറിയാണ് ഇവിടെ. ഇത്തരം 31 ശരീരഭാഗങ്ങൾ തിരിച്ചറിഞ്ഞതും മറ്റ് 158 ഭാഗങ്ങൾ തിരിച്ചറിയാനാവാത്ത ശരീരഭാഗങ്ങൾ മാത്രമായുള്ളതുമുണ്ട്. അവയൊക്കെ ഇവിടെ നിന്നും ആ സംസ്കാരത്തിനായി വൈകാതെ കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി അവ കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ അധികൃതരുടെ ഭാഗത്തു ഉണ്ട്. ഇന്നലെ 8 മൃതദേഹങ്ങളാണ് സംസ്കരിച്ചത്. അവശേഷിക്കുന്ന മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഏതാണ്ട് 3 മണി സമയത്ത് അത് ഇവിടെ നിന്നും കൊണ്ടുപോവുകയും ചെയ്തു. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇന്ന് തെരച്ചിലിൽ കണ്ടെടുത്ത ഒരു മൃതദേഹം ഇപ്പോൾ ഒരു പുരുഷ മൃതദേഹം ഇപ്പോൾ ഇവിടെ എത്തിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതാണ് ആംബുലൻസിൽ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തിയാക്കി ഈ മോർച്ചറിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനെയും മോർച്ചറിയിൽ സൂക്ഷിക്കും. അതിനുശേഷം ഈ മൃതദേഹം പരിശോധിക്കാൻ ഈ ക്യാമ്പുകളിൽ താമസിക്കുന്നവരും മറ്റ് അപകടത്തിൽ ഉറ്റവർ നഷ്ടമായവരും മറ്റുമൊക്കെ എത്തും. അവർക്ക് പരിശോധന നടത്തി തിരിച്ചറിയുകയാണെങ്കിൽ മൃതദേഹം നൽകും. അല്ലെങ്കിൽ DNA sample അടക്കമുള്ള ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ച ശേഷം പിന്നീട് അജ്ഞാത മൃതദേഹം എന്ന രീതിയിൽ കണക്കാക്കുകയും പിന്നീട് സംസ്കരിക്കുകയും ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും മൃതദേഹം ഇപ്പോൾ ഇവിടെ എത്തിച്ചിരിക്കുകയാണത്. തിരിച്ചറിയാനുള്ള ആളുകൾ ആണെന്ന് തോന്നുന്നു. ദൂരെ നിന്നും വരുന്ന ചിലരെ നമുക്ക് കാണാം. അവരൊക്കെ ഈ ദുരന്തത്തിലെ ആളുകൾ നഷ്ടപ്പെട്ടവരാണ്.
ദൃശ്യങ്ങളിൽ കാണുന്നത് ബന്ധുക്കളടക്കം ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയാനായി വയനാട്ടിൽ ഉടനീളം, ഈ പ്രദേശത്തുടനീളമുള്ള സങ്കടകരമായ കാഴ്ചയാണ് ഇത് എന്ന് ഇതിനോട് ചേർത്ത് വായിക്കണം. കാരണം പല മൃതദേഹങ്ങളും തിരിച്ചറിയാനാകാത്ത വിധമാണ്. നിരവധി പരാതികൾ ജില്ലാ ഭരണകൂടത്തിന് മുന്നിലുണ്ട്. ഈ മൃതദേഹങ്ങൾ ഇവരുടെ ഒറ്റവരും കൂടെവരും മറ്റും നഷ്ടപ്പെട്ടവർ, അവരുടെ പരാതികളുണ്ട്. പക്ഷേ ഇത് കണ്ടെത്തുക എന്നുള്ള ഏറ്റവും ശ്രമകരമായ ഒരു ദൗത്യത്തിലാണ് അന്വേഷണ സംഘം എന്ന് കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടി വരും. ഇനിയുള്ള ഓരോ നിമിഷങ്ങളിലും അതാണ്. ഇപ്പോൾ 3 മണിക്ക് സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങൾ, ബന്ധുക്കളെത്താത്ത മൃതദേഹങ്ങളൊക്കെ സംസ്കരിക്കാനുള്ള നടപടികൾ ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ബന്ധുക്കളൊക്കെ അങ്ങോട്ടേക്ക് എത്തുകയാണ്. ഓരോ മൃതദേഹങ്ങളും രക്ഷാപ്രവർത്തകർ വീണ്ടെടുക്കുമ്പോഴും അതാരുടെയാണ് എന്നറിയാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. അനീഷ്, രാവിലെ നമ്മൾ കണ്ടത് ഇന്നലെയുമൊക്കെയായി ഈ DNA പരിശോധനയുണ്ട്. അതിനുശേഷം കൂട്ടമായി സംസ്കരിച്ചാലും അവിടെ ആ സ്ഥലങ്ങളിൽ കല്ലറകളിൽ നമ്പർ അടക്കം എഴുതി വെച്ചുകൊണ്ട് എന്നെങ്കിലും ബന്ധുക്കൾക്ക് എത്താനായി കഴിഞ്ഞാൽ അത് ആ തരത്തിൽ DNAയിലൂടെ മനസ്സിലാക്കുക. പിന്നീട് അവർക്ക് പിന്നീടുള്ള സമയങ്ങളിൽ എന്തെങ്കിലും കർമ്മങ്ങൾ നടത്തണമെങ്കിൽ അതിനുള്ള അവസരമൊരുക്കുക. അങ്ങനെ എല്ലാ നടപടികളും ആ തരത്തിൽ പൂർത്തിയായിട്ടുണ്ട് എന്നല്ലേ?
തീർച്ചയായും അങ്ങനെയാണിത്. സംസ്കാര ചടങ്ങുകൾക്ക് മുമ്പ് അജ്ഞാത മൃതദേഹമാണ് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവർ കൃത്യമായി പരിശോധനകൾ നടത്തി DNA sample നടത്തി അതിന്റെ രേഖകൾ ഉള്ളടക്കം ചെയ്താണ് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത്. ഈ മൃതദേഹങ്ങൾ കുഴിച്ചിടുന്നതിന്റെ ഒരു കാരണം കൂടി അതാണ്. കാരണം ഭാവിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ആവശ്യക്കാരെത്തുകയോ പിന്നീട് നിയമപരമായ നടപടികളോ തർക്കങ്ങളോ മറ്റോ ഒക്കെ എത്തിയാലും അവിടെ വീണ്ടെടുത്ത് വീണ്ടും ആ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ മൃതദേഹം പരിശോധിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാവാൻ അതാണ് ഒരു പൊതു ശ്മശാനം എന്ന രീതിയിൽ ആ സ്ഥലത്തെ മാറ്റുകയും അവിടെ കൃത്യമായ മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കി കുഴിച്ചിടുകയും ചെയ്യുന്നത്. പക്ഷേ അനിശ്ചിതമായി ഈ മൃതദേഹങ്ങൾ ആരെങ്കിലും എത്തി പരിശോധിച്ച് തിരിച്ചറിയും എന്ന് കണക്ക് കൂട്ടി സൂക്ഷിച്ചു വെക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം പലപ്പോഴും ഈ ഒരുപാട് പഴക്കം ചെന്ന അല്ലെങ്കിൽ ഒരുപാട് നാശനഷ്ടം വന്ന രീതിയിലാണ് ഈ മൃതദേഹങ്ങൾ ലഭിക്കുന്നത്. ഒപ്പം ശരീരഭാഗങ്ങളും ഇതുപോലെ തന്നെ നാശോന്മുഖമായ രീതിയിലാണ് ലഭിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഈ തെരച്ചിലിൽ ലഭിച്ച മൃതശരീരം ഇപ്പോൾ പുറത്തേക്ക് ഇറക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതിൽ അൺഐഡന്റിഫൈഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്. പുരുഷ മൃതശരീരമാണ്, അൺഐഡന്റിഫൈഡ് മാൻ. പൂർണ്ണ ശരീരഭാഗങ്ങളാണ് ലഭിച്ചത്. ഇത് സൂചിപ്പാറയിൽ തെരച്ചിലിൽ സന്നദ്ധ പ്രവർത്തകർ കണ്ടെത്തിയതാണ്. ഇന്നലെ ഒരു രാത്രി ഈ മൃതദേഹം സൂക്ഷിച്ചുകൊണ്ട് അവർ ആ ഒറ്റപ്പെട്ട കാട്ടിൽ കഴിയുകയും രാവിലെ ദൗത്യസംഘം ചെന്ന് അവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുവരികയും എയർലിഫ്റ്റ് ചെയ്ത് മൃതദേഹം പുറത്തേക്ക് എത്തിക്കുകയുമാണ് ചെയ്തത്. ഒരു രാത്രി പൂർണ്ണമായും ആ 18 പേരും ഈ മൃതദേഹത്തിന് കാവലായി അവിടെ ഇരുന്നു. മറ്റൊരു മൃതദേഹ അവശിഷ്ടം കൂടി ആ സന്നദ്ധ പ്രവർത്തകർക്ക് ലഭിച്ചിരുന്നു. അവർ അങ്ങേയറ്റം ദുർഘടമായ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകേണ്ടി വന്നെങ്കിലും ഒരു മൃതദേഹം കൂടി ഈ ദുരന്തത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞു എന്നതാണ് അവർക്കൊരു നേരിയ ആശ്വാസമായി മാറുന്നത്. എന്തായാലും സർക്കാർ സംവിധാനങ്ങൾ എത്തുകയും പർവ്വതാരോഹകർ പോയി വലിയൊരു മല കടന്ന് അവിടെ നിന്നും താഴേക്ക് ഇറങ്ങി ഇവരെ ആ മലനിരകളിൽ കൂടി തന്നെ രക്ഷപ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുവരികയുമായിരുന്നു. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട ഏറ്റവും അവസാനം വന്നിരിക്കുന്ന മൃതശരീരമാണ് ഇപ്പോൾ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ എത്തിയിരിക്കുന്ന ആളുകൾ ഈ മൃതദേഹം തിരിച്ചറിയുന്നതിനായാവും എത്തിയിരിക്കുന്നത്. കാരണം ഇത് ലഭിച്ച ഒരു സ്ഥലവും പോകാനുള്ള സാഹചര്യമൊക്കെ കണക്കാക്കി ഈ മൃതദേഹത്തിന്റെ ഒരു ശാരീരിക അവസ്ഥ ഒപ്പം അത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ചാവും ഈ കുടുംബം അവരെ തിരിച്ചറിയാനായി എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അവർക്ക് അകത്തേക്ക് കയറാൻ കഴിയും.
അതാണ് സാഹചര്യം. തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങൾ ഐഡന്റിഫൈ ചെയ്യാനായി ഇപ്പോൾ ബന്ധുക്കൾ അങ്ങോട്ടേക്ക് എത്തുന്ന കാഴ്ചകളും നമുക്ക് കാണാം. അത്ര ദയനീയമാണ്. മനുഷ്യ മനസ്സിനെ വല്ലാതെ ഉലയ്ക്കുന്ന കാഴ്ചകളാണ് ദുരന്ത മേഖലയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. MS Saneesh കുമാറാണ് വിവരങ്ങൾ പങ്കുവച്ചത്. മണ്ണിനടിയിൽ കുടുങ്ങിയ മൃതദേഹങ്ങൾ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. 4 ഹോട്ട്സ്പോട്ടുകളിൽ മണ്ണ് മാറ്റി എല്ലാ സേനാ വിഭാഗങ്ങളും തെരച്ചിൽ നടത്തുന്നുണ്ട്.
തെരച്ചിൽ പുരോഗമിക്കുകയാണ്. നിലവിൽ 4 ഹോട്ട്സ്പോട്ടുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും ഒന്നുള്ളത് ചൂരൽ മലയിലും ഒപ്പം തന്നെ ഈ സ്കൂളിന്റെ ഭാഗത്തുമായി 2 ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ മുണ്ടക്കൈയിൽ ഒരു ഹോട്ട്സ്പോട്ടും കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ ശക്തമായ തെരച്ചിൽ ഇപ്പോൾ നടത്തുന്നുണ്ട്. അതായത് 100% അവിടെ ഓരോ പ്രദേശവും കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ മണ്ണുമാന്ത്രി യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ആ മണ്ണ് മാറ്റി നീക്കി നോക്കിയതിനു ശേഷം അവിടെ കൃത്യമായി ഒന്നും തന്നെ കണ്ടെത്താനാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് ആ പ്രദേശത്ത് നിന്ന് മറ്റു പ്രദേശത്തേക്ക് തെരച്ചിൽ വ്യാപിപ്പിക്കുന്നത്. ഒപ്പം തന്നെ മാനുവലി നേവിയുടെ ഭാഗത്തു നിന്നുമൊക്കെ NDRF സംഘത്തിന്റെ ഒക്കെ ഭാഗത്തു നിന്നും ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ ഒക്കെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ മറ്റ് സന്നദ്ധ പ്രവർത്തകരുടെ ഒക്കെ ഭാഗത്തു നിന്നും മാനുവലി ഈ രീതിയിൽ മണ്ണ് മാറ്റിക്കൊണ്ടുള്ള പരിശോധനകൾ നടക്കുകയാണ്. 100% ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ പിന്മാറൂ എന്ന് മന്ത്രി ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്കറിയാം, 7-ാം ദിവസമാണിപ്പോൾ ഈ ഒരു രക്ഷാ പ്രവർത്തനം ഇത്തരത്തിൽ ഈ ഒരു വലിയ ദുരന്തത്തെ അതിജീവിക്കുന്നതിന് വേണ്ടി ഒപ്പം തന്നെ ഏകദേശം 180ഓളം പേരെ ഇനി കണ്ടെത്താനുണ്ട് എന്നാണ് അനൌദ്യോഗിക കണക്കുകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയും പേരെ കണ്ടെത്തുന്നതിന് വേണ്ടി, അതായത് എല്ലാവരെയും കണ്ടെത്തിയതിനു ശേഷം മാത്രമേ ഈ ദൗത്യത്തിൽ നിന്ന് പിന്നോട്ട് പോകൂ എന്നുള്ളതാണ് മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. കൂടാതെ തന്നെ നേവിക്കും മറ്റ് സേനാ വിഭാഗങ്ങൾക്കും ഒക്കെ തന്നെ എന്തൊക്കെ ആവശ്യങ്ങളാണോ വേണ്ടത് ആ ആവശ്യങ്ങളെല്ലാം തന്നെ കൃത്യമായി നൽകാൻ തയ്യാറാണ്. അവർക്ക് എന്തൊക്കെ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ടോ അതെല്ലാം തന്നെ സർക്കാർ നൽകുകയും ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇവിടെ നടക്കുന്ന ഈ പരിശോധന, അതായത് ഈ ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് നടക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഈ റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള സിഗ്നൽ ലഭിക്കുകയാണെങ്കിൽ അതനുസരിച്ച് അവിടെ ഈ ഒരു പരിശോധന നടത്തും. ഒപ്പം തന്നെ പൂർണ്ണമായും ഈ മണ്ണ് മൂടിക്കിടക്കുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് നീക്കം ചെയ്ത് മണ്ണ് ഒരു സൈഡിലേക്ക് മാറ്റി മാറ്റി ഓരോ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നുണ്ട്. കൂടാതെ മറുവശത്ത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ സ്കൂളിന്റെ ഭാഗത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ നിന്ന് മൃതദേഹങ്ങൾ ലഭിച്ചിരുന്നു. ആ ഭാഗത്ത് കൂടുതൽ കല്ല് വന്നടിഞ്ഞിട്ടുണ്ട്. ഏകദേശം 20 മുതൽ 40 അടിയോളം ഉയരത്തിൽ മണ്ണും കല്ലും ഒപ്പം തന്നെ ഈ കെട്ടിടാവശിഷ്ടങ്ങളും ഒക്കെയായി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ പ്രദേശത്താണ് ഒരു ഹോട്ട്സ്പോട്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ കേന്ദ്രീകരിച്ച് കൃത്യമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. ഹിറ്റാച്ചിയും മണ്ണുമാന്തി യന്ത്രവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിന്ന് ഈ കല്ലുകളൊക്കെ നീക്കം ചെയ്തുകൊണ്ട് മാനുവലി ഉള്ള പരിശോധന കൂടി അവിടെ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ കടാവർ ഡോഗ്സിനെ കഴിഞ്ഞ ദിവസം മന്ത്രി വ്യക്തമാക്കിയതുപോലെ തന്നെ കടാവർ ഡോഗ്സിനെ എത്തിക്കുമെന്ന് അറിയിച്ചിരുന്നു. രാവിലെ മുതൽ തന്നെ അവയുടെ സേവനം ഇവിടെ ലഭ്യമാണ്. അവ ഓരോ പ്രദേശത്തേക്കും എത്തി ഈ ഒരു പരിശോധന നടത്തുകയും ചെയ്യുന്ന. അത്തരത്തിൽ ലഭ്യമാകുന്ന എല്ലാ സേവനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള പരിശോധന രാവിലെ മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. സന്നദ്ധ സംഘടനകളുടെ ഭാഗത്തു നിന്നുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ബെയിലിപ്പാലം കടന്ന് ഇന്ന് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം, അതായത് ഈ തെരച്ചിലിന് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് നിയോഗിച്ചിട്ടുള്ളത്. ഓരോ സെക്ടർ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ ഓരോ ഇടത്തും ഇത്തരത്തിൽ ഈ ഒരു തെരച്ചിൽ വ്യാപിപ്പിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ ഒരു സിഗ്നൽ കിട്ടുന്ന ഈ ഭാഗങ്ങളിലൊക്കെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഈ ഒരു തെരച്ചിൽ പുരോഗമിക്കുകയും ചെയ്യുന്നത്. എന്തായാലും മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുള്ള, അതായത് തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ അത് അവ സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ഇന്ന് വൈകിട്ട് 3 മണി വരെ തിരിച്ചറിയാൻ സാധിക്കുമെങ്കിൽ അത്തരത്തിൽ എവിടെയുള്ളവർക്ക് വേണമെങ്കിലും എത്തി ഈ ഒരു മൃതദേഹങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ അവർക്ക് അത് വിട്ടു നൽകും. അതല്ല എങ്കിൽ 3 മണിക്ക് ശേഷം ഈ ഒരു സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുകയും ചെയ്യും. പുത്തുമലയിലാണ് കഴിഞ്ഞ ദിവസം നടന്നതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം 8 മൃതദേഹങ്ങൾ സംസ്കരിച്ചിരുന്നു. ഇന്ന് കൂട്ടത്തോടെ 189 മൃതദേഹങ്ങൾ ഇങ്ങനെ സംസ്കരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതിൽ 158 മൃതദേഹ ഭാഗങ്ങൾ, അതായത് ഈ ശരീരഭാഗങ്ങളും ഒപ്പം തന്നെ മറ്റ് മുഴുവൻ മൃതദേഹങ്ങളും 31 മൃതദേഹങ്ങളുമാണ് ഇന്ന് സംസ്കരിക്കാൻ പോകുന്നത്. അത്തരത്തിൽ ഒരുമിച്ച് അന്തി ഉറങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടികൾ, അത് കൃത്യമായ ആക്ഷൻ പ്ലാനുകൾ തയ്യാറാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കാൻ പോകുന്നത്. 3 മണിയോട് കൂടി തന്നെ പുത്തുമലയിൽ വെച്ച് ഇതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ ഈ ഒരു സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ മനുഷ്യസാധ്യമായതും ഒപ്പം തന്നെ യന്ത്രങ്ങൾ ഏതൊക്കെ തരത്തിൽ ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ ഈ രക്ഷാപ്രവർത്തനത്തിന്, അതെല്ലാം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടുത്തെ രക്ഷാദൌത്യം പുരോഗമിക്കുന്നത്.
MG Mithun വിവരങ്ങൾ പങ്കുവച്ചു. ചൂരൽ